നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ ഏറ്റവും മികച്ച ഹൊറർ സിനിമകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന സിനിമ ഫാസിലിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ശോഭന, സുരേഷ് ഗോപി എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച manichitrathazhu തന്നെയായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് റിലീസായിട്ടാണ് ഈ സിനിമ റിലീസാവുന്നത്. അന്ന് തിയേറ്ററിൽ ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ലായിരുന്നു. ഇരുന്നൂറ്റമ്പത് ദിവസത്തോളമാണ് ആ സിനിമ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചത്. പിന്നീട് ടി വിയിൽ വന്നപ്പോഴും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഇന്നും ടി വിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ബോറടിയും ഇല്ലാതെ കണ്ടു തീർക്കാൻ പറ്റിയ ഒരു സിനിമയാണ് manichitrathazhu. ശോഭനയുടെ ഗംഗയും നാഗവല്ലിയും ലാലേട്ടൻ്റെ ഡോക്ടർ സണ്ണി എന്ന കഥാപാത്രവും സുരേഷ് ഏട്ടൻ്റെ നകുലനും ഇന്നസെൻ്റ് ചേട്ടൻ്റെ ഉണ്ണിത്താനും പപ്പുച്ചേട്ടൻ്റെ കാട്ടുപറമ്പനുമൊക്കെ ഇന്നും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ഒരു മികച്ച ഹൊറർ സിനിമ തന്നെയാണ് manichitrathazhu. ഇതിനും മികച്ച ഹൊറർ സിനിമയുണ്ടോ എന്ന് ചോദിച്ചാൽ അതും സംശയമായ ചോദ്യമാണ്. ഇന്നത്തെ തലമുറകൾ പലരും ആഗ്രഹിച്ചിട്ടുണ്ടാവും ഈ സിനിമ ഒന്ന് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. അവർക്കായി ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ വരികയാണ്. ഈ സിനിമ റീ റിലീസിന് ഒരുങ്ങുകയാണ്. പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് വീണ്ടും manichitrathazhu ബിഗ് സ്ക്രീനിൽ എത്തുകയാണ്. അപ്പോൾ സണ്ണിയെയും നകുലിനെയും ഗംഗയെയും നാഗവല്ലിയെയും ഉണ്ണിത്താനെയും കാട്ടുപറമ്പിനെയൊക്കെ ഒരിക്കൽ കൂടി കാണാനുള്ളൊരു ഭാഗ്യം സിനിമാ പ്രേമികളായ ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴിനാണ് ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ദേവദൂതൻ ഉണ്ടാക്കിയ ആ ഓളം manichitrathazhuവിന് കഴിയുമോ എന്ന് കണ്ടറിയാം. അപ്പോൾ കാത്തിരിക്കാം manichitrathazhuവിൻ്റെ റീ റിലീസിന്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.